പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി കമ്പിളി പുതപ്പുകൾ വിതരണം നടത്തി. ആറാം വാർഡിലെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം എസ് മോഹനൻ നിർവഹിച്ചു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Pampadumpara ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി കമ്പിളി പുതപ്പുകൾ വിതരണ ഉദ്ഘാടനം നടത്തി. ആദ്യമായി ഗ്രാമസഭകൾ പൂർത്തീകരിച്ച് പദ്ധതികൾ നടപ്പിലാക്കിയ ആദ്യ പഞ്ചായത്ത് എന്ന ശ്രദ്ധ നേടിയ പഞ്ചായത്താണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. നിലവിൽ വാർഡ് തലങ്ങളിൽ കമ്പിളി വിതരണം നടന്നുവരികയാണ്. ആറാം വാർഡിലെ വിതരണം പഞ്ചായത്ത് അംഗം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ബാക്കി വാർഡുകളിലും വിതരണം വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ഇത് ഈ ജില്ലയിലെ ആദ്യത്തെ ഒരു പദ്ധതി തന്നെയാണ്. ഈ ഇരുപത്താറിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗവൺമെൻറ് നിർദ്ദേശിച്ചതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പദ്ധതിക്കകത്ത് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്താണ് ആദ്യമായി ഈ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ടാം ഘട്ടമാണ് കമ്പിളിയുടെ വിതരണം നടത്തുന്നത്. അപ്പോൾ ഈ വാർഡിൽ തന്നെ ഇന്ന് നാൽപ്പത്തി നാല് പേർക്കാണ് കമ്പിളി വിതരണം നടത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മറ്റ് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് വളവ്, കമ്പിളിയെ, അതുപോലെ തന്നെ മുട്ടക്കോഴിയെ, ബൊക്കാഷൻ ബക്കറ്റ് അടക്കം, കോഴിക്കുഞ്ഞടക്കമുള്ള വിതരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
A M News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.